ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു 30 ഇഞ്ച് വേസ്റ്റ് അളവുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിച്ചു തരാം കേട്ടോ. 30 ഇഞ്ചാണ് ഇതിൻ്റെ വേസ്റ്റ് അളവ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിക്കോണം. ഇതൊരു അളവ് ബ്ലൗസ് കിട്ടിയതാണ്, അതുകൊണ്ടാണ് അതിൻ്റെ അളവ് എടുക്കുന്നത്. ഇത് ഹൈറ്റ് കുറഞ്ഞ ഒരു ആളിൻ്റെയാണ്, അല്ലെങ്കിൽ ഒരു 14.5ഒക്കെ സാധാരണ എടുക്കുന്നത്. ഇതിപ്പോൾ 13.5 ആണ്. അപ്പോൾ ഞാനൊരു 14, 14.5-ൽ ഇത് വെട്ടി തയ്ക്കുന്നുണ്ട്. അതുപോലെ കയ്യിറക്കം എല്ലാം നിങ്ങൾ നോക്കി എത്രയാണോ കയ്യിറക്കം വേണ്ടത് അതനുസരിച്ചൊക്കെ എടുക്കുക. കൈ വണ്ണം നമുക്ക് 30 ഇഞ്ചാകുമ്പോൾ 7.5, അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടി 8.5 ഇഞ്ചാണ് കൈ വണ്ണം എടുക്കുന്നത്. കൈയാണ് നമ്മൾ ആദ്യം വെട്ടി മാറ്റുന്നത് കേട്ടോ. ഈ കൈയിറക്കമൊക്കെ അവരുടെ ഓരോരോ ഇഷ്ടത്തിനാണ് കേട്ടോ. വണ്ണം മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ ബ്ലൗസിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് വിശദമായിട്ട് പഠിക്കണമെന്നുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ബ്ലൗസിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ഇതാ നമുക്ക് വേസ്റ്റ് വണ്ണത്തിൻ്റെ കൂടെ 3 ഇഞ്ചും കൂടെ കൂട്ടിയാണ് നമ്മളിതിൻ്റെ വണ്ണം അളന്നെടുക്കുന്നത്. സ്പെഷ്യൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പാടൊന്നുമില്ല. ഇത് കഴുത്തിറക്കം 6 ഇഞ്ച് വരെ വരുള്ളൂ. അതുകൊണ്ട് 2.5 ഇഞ്ച് വൈഡും 5.5 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ ആം ഹോള് 6 ഇഞ്ചാണ്. അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും ഏത് ബ്ലൗസ് തയ്ച്ചാലും 6 ഇഞ്ച് എങ്ങനെ വരുമെന്ന്. അതൊക്കെ എൻ്റെ സ്പെഷ്യൽ ക്ലാസ് കണ്ടാലേ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാനത് എടുക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ.
എല്ലാ ബ്ലൗസിനും ഞാൻ 6 ഇഞ്ച് തന്നെയാണ് ആംഹോൾ എടുക്കുന്നത്, അതിലൊരു മാറ്റവും ഇല്ല. അതുപോലെ കൈക്കുഴി 1 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇതിൻ്റെ താഴെ ഒരു ജോയിനിങ് ബട്ടൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചെറിയ എമൗണ്ടാണ് 119 രൂപ, അത് വരും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. സംശയമുള്ളവരുണ്ടെങ്കിൽ ഞാനിതിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കും, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ബാക്ക് വെട്ടി കഴിഞ്ഞു. ഇനി ഞാനൊരു പേപ്പർ പാറ്റേൺ വെട്ടുകയാണ്. ബ്ലൗസ് എപ്പോഴും ഞാൻ പേപ്പർ പാറ്റേൺ വെട്ടിയിട്ടേ തയ്ക്കാറുള്ളൂ. അതാണൊരു എന്താ പറയുക കറക്റ്റ്, അല്ലെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ബ്ലൗസ് തയ്ക്കാൻ പറ്റുന്നത് അങ്ങനെ പേപ്പർ പാറ്റേണൊക്കെ വെട്ടിയിട്ട്. മറ്റുള്ള ഡ്രസ്സ് പോലെയല്ല, ബ്ലൗസ് തയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ കെയർഫുള്ളായിട്ട് തയ്ച്ചില്ലെങ്കിൽ കഴുത്ത് ലൂസായി പോവും, കപ്പ് കറക്റ്റ് ആവാതെ വരും, ആം ഹോൾ കറക്റ്റ് ആവാതെ വരും, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരും ബ്ലൗസ് തയ്ക്കുമ്പോൾ. അപ്പം അത് ബ്ലൗസ് മാത്രം നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കണമെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പഠിച്ചാലേ പറ്റുള്ളൂ. അല്ല ചുരിദാർ തയ്ക്കും പോലെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡ്രസ്സ് തയ്ക്കും പോലെയോ ഒന്നും ബ്ലൗസ് തയ്ച്ച് കറക്റ്റാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ബ്ലൗസ് നന്നായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർ എൻ്റെ സ്പെഷ്യൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അല്ലാത്തവർക്ക് ഇതുപോലെ നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. പേപ്പറിലാണ് നമ്മളിതിൻ്റെ കട്ടിങ്ങും മറ്റുമൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യണത് എങ്ങനെയാണ്? ഒരുപാട് സ്റ്റുഡൻസ് എൻ്റെ പല ബാച്ചിലായിട്ട് പഠിച്ചു പോയി. ഇപ്പോഴൊരു ബാച്ച് ക്ലാസ് നടക്കുന്നുണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ പേപ്പർ പാറ്റേൺ വെട്ടിയെടുത്ത് ഇനി ഇത് ക്രോസ് കട്ടാണ്. അപ്പോൾ ഇത് ക്രോസിന് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യും പാറ്റേൺ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യുകയും ചെയ്യാം. ഞാൻ ഈ അളവെടുത്തേക്കുന്നത് ഇത് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ. പലർക്കും അതൊരു ഡൗട്ട് ഉണ്ടാവും, തയ്യൽ തുമ്പ് എവിടെയെന്ന് ചോദിക്കാനുള്ളവരുണ്ട് പലരും. അപ്പോൾ എൻ്റെ ബ്ലൗസ് എപ്പോഴും ഞാൻ വേസ്റ്റ് അളവ് കണക്കാക്കിയാണ് എടുക്കുന്നത്.
ചെസ്റ്റ് അളവല്ല, വേസ്റ്റ് അളവ് കണക്കാക്കിയാണ് നമ്മൾ ചെസ്റ്റും വേസ്റ്റും ഒക്കെ തയ്ക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു മെത്തേഡിലെ ബ്ലൗസ് സ്റ്റിച്ചിങ് ആണ്. നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യണത് ഇതിൻ്റെ കട്ടിങ് തയ്ക്കുകയാണ് കേട്ടോ. അത്യാവശ്യം തയ്ക്കാൻ അറിയാവുന്നുള്ളവർക്കൊക്കെ കട്ടിങ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം. അതുകൊണ്ട് കൂടുതൽ ഞാനിത് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കട്ടിങ് വെച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിൻ്റെ ഡോട്ട്, ഇതാണ് ഇതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ സാധനം. അത് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഡോട്ട് ഇടുന്നത് കേട്ടോ. അതാ ഷോൾഡർ ഒരുമിച്ച് പിടിച്ചു. അല്ലാതെ നമ്മളിതിന് പ്രത്യേകിച്ച് അളവൊന്നും അളന്ന് നേരത്തെ വെക്കാറില്ല. ഇനി നമ്മൾ അവിടുന്ന് താഴേക്ക് നമ്മൾ എത്രയാണോ ഡോട്ട് പോയിന്റ് എടുത്തത് അതേ ഡോട്ട് പോയിന്റ് ഇവിടെ എടുക്കണം. വൈഡ് നിങ്ങൾക്കിപ്പം വലിയ ബ്ലൗസിനൊക്കെ ആണെങ്കിൽ 1.5 എടുക്കാം. ഇതിപ്പോൾ ഒരു 1.25 1.5 ആയാലും കുഴപ്പമൊന്നുമില്ല. 1.25 1.5 എടുക്കാം. ഇതിപ്പം ഞാൻ 1.25 എടുത്തിട്ടുള്ളൂ. അത് ചിലർക്ക് ഇപ്പം ആള് ഹൈറ്റൊക്കെ കുറവാണെങ്കിൽ ബ്രസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് 1.5 എടുക്കാം, കുഴപ്പമില്ല. അല്ല നമ്മളിത് കട്ട് ചെയ്യുമ്പോഴേ ഇങ്ങനെ അളന്ന് ബ്രസ്റ്റിന് ഡോട്ടൊന്നും അളന്ന് വയ്ക്കില്ല. ഇത് ആം ഹോളിൻ്റെ ഡോട്ടാണ്. അതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ആം ഹോൾ കിട്ടും. താഴത്തെ ഡോട്ടിൽ നിന്ന് ഒരു 2 ഇഞ്ച് മേലോട്ട് കയറ്റിയാണ് നമ്മൾ ഡോട്ട് ഇടുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബ്ലൗസ് തയ്ച്ച് തീർക്കാൻ പറ്റും. അതുപോലെ ഫ്രണ്ടിലെ ഡോട്ട് ഇതാ ഇങ്ങനെ നെഞ്ചിൻ്റെ അടുത്ത ഡോട്ട് ഇങ്ങനെ തുല്യമായിട്ട് മടക്കിയിട്ട് ഒരു 2 ഇഞ്ച് ഡിസ്റ്റൻസിൽ ഒരു ഡോട്ട്, അത്രയേ ഉള്ളൂ. ഡോട്ടിട്ട് കഴിഞ്ഞു. ഒരു ബ്ലൗസിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഇതാണ് ഈ ഡോട്ടിടൽ. അത് കഴിഞ്ഞു. ഇത്രയും സിമ്പിളായിട്ട് തയ്ച്ചാൽ മാത്രം പോരാ, പെർഫെക്റ്റ് ആയിരിക്കുകയും വേണം. അതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ പ്രത്യേകത. പലരും ചോദിക്കാറുണ്ട്, നെഞ്ചളവെടുക്കാതെ എങ്ങനെ ബ്ലൗസ് തയ്ക്കും, വേസ്റ്റ് വണ്ണം മാത്രം കൊണ്ട് എങ്ങനെ ബ്ലൗസ് തയ്ക്കും എന്നൊക്കെ. പക്ഷെ തയ്ക്കാം. എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഇപ്പം നന്നായിട്ടറിയാം അങ്ങനെ എങ്ങനെ തയ്ക്കണമെന്ന്. അവർ നന്നായിട്ട് തയ്ക്കുന്നുണ്ട്. ഇതാ നെഞ്ചിപ്പട്ട വെച്ചടിക്കുകയാണ്, അതായത് പടി.
ഇവിടെ നമ്മുടെ മെത്തേഡിൽ ബ്ലൗസിന്റെ പടി രണ്ട് സൈഡും ഒരേപോലെ അടിക്കും, അതായത് കൊടുത്തടിക്കും. ഹുക്ക് വെക്കാൻ നമ്മൾ എങ്ങനെയാണോ അടിക്കുന്നത് അതുപോലെ കൈ വരിയാൻ നമ്മൾ എങ്ങനെയാണോ പട്ടയടിക്കുന്നത് അതേപോലെ നമ്മൾ ഹുക്ക് വെക്കാനും പട്ടയടിക്കും. രണ്ടും ഒരേപോലെയാണ് അടിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണെന്നൊക്കെ ഞാൻ എൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അടിക്കുന്നത്. നിങ്ങളിങ്ങനെ തയ്ച്ചു നോക്കൂ, തയ്ച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റാണോ അല്ലേന്ന് അപ്പോഴും മനസ്സിലാവും. ഇങ്ങനെ തയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ പലരും കൺഫ്യൂഷൻ പറഞ്ഞവർ തന്നെ ഇപ്പം നന്നായിട്ട് തയ്ക്കുന്നത്. അതുപോലെ ഹൂക്ക് വയ്ക്കുന്നതും അതിന് കൃത്യം കൃത്യം സ്ഥലങ്ങളുണ്ട് കേട്ടോ. എവിടെങ്കിലും ഹൂക്ക് വെച്ചാൽ പോരാ, കറക്റ്റ് സ്ഥലത്ത് തന്നെ ഹൂക്ക് വയ്ക്കണം. അങ്ങനെയുണ്ട്. ഫ്രണ്ട് നമ്മൾ രണ്ടും തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക്, ഇത് ബാക്ക് ഡോട്ട് ഇട്ട് തയ്ക്കുന്നതാണ്. ചിലർ ബാക്ക് ഡോട്ട് ഇടാതെയും തയ്ക്കും. അതും തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ബാക്ക് ഡോട്ട് ഇട്ട് തയ്ക്കുന്നതാണ് ബ്ലൗസിനൊരു ഭംഗി കേട്ടോ. പട്ടയൊക്കെ അടിച്ചു ബാക്കിൽ. നമ്മൾ ബ്ലൗസ് ജോയിൻ ചെയ്യുകയാണ്. ഷോൾഡർ ജോയിനിങ് ആണ്. ഷോൾഡർ ജോയിന് കഴുത്തിൻ്റെ അവിടെ കൃത്യം നോക്കി തന്നെ ജോയിൻ ചെയ്യണം കേട്ടോ. ഷോൾഡർ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും, ആംഹോളിൻ്റെ കൂടെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. പക്ഷെ കഴുത്ത് കറക്റ്റായിട്ട് പിടിച്ച് ജോയിൻ ചെയ്യണം. കാരണം കഴുത്ത് അവിടെ നമുക്ക് വെട്ടി വലുതാക്കാനോ കുറയ്ക്കാനോ ഒന്നും പറ്റൂല. എല്ലാവർക്കും ബ്ലൗസിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ കഴുത്ത് ലൂസാവുക എന്നാണ്. നമ്മൾ തയ്ക്കുന്ന ബ്ലൗസിനൊന്നും കഴുത്ത് ലൂസാകാതെ തയ്ക്കാനുള്ള മെത്തേഡാണിത്. നമുക്ക് ഫസ്റ്റ് ജോയിൻ ചെയ്യാം, സൈഡ് ജോയിൻ ചെയ്യാം. അപ്പം നമ്മൾ 30ആണല്ലേ, അപ്പം 7.5 8.5, നമ്മളൊരു അര ഇഞ്ചും കൂടെ കൂട്ടി തയ്യൽ തുമ്പ് കൂടുതൽ വേണമെന്ന് 9 ഇഞ്ചിലാണ് നമ്മളിപ്പോൾ അത് അടിക്കുന്നത് കേട്ടോ. തയ്യൽ തുമ്പ് കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം 9 ഇഞ്ച് അടയാളപ്പെടുത്തിയതാണ്, ഇല്ലെങ്കിൽ 8.5 മതി. 7.5 1 8.5 മതി. വേസ്റ്റ് വണ്ണത്തിന് 1/4 + 1, അതാണ് നമ്മുടെ ഈ അളവ്. പിന്നെ തയ്യൽ തുമ്പ് ഒരുപാട് വേണമെന്ന് ചിലർ പറയും. എങ്കിൽ അങ്ങനെയാണെങ്കിൽ അര ഇഞ്ചും കൂടെ കൂട്ടി നമ്മൾ മാർക്ക് ചെയ്ത് ആ സൈഡ് ഒരു മുക്കാൽ ഭാഗം അടിച്ച് നിർത്തണം. പിന്നീട് നമ്മൾ കൈയൊക്കെ വെച്ചിട്ട് പിന്നെ ഫുള്ളായിട്ട് അടിക്കും.
ഇത്രയും വെരി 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 സിമ്പിളായിട്ടാണ് നമ്മൾ ബ്ലൗസ് തയ്ക്കാൻ പഠിപ്പിക്കുന്നതും തയ്ക്കുന്നതും. ഇനി ആ വേസ്റ്റൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ബാക്ക് അല്പം കൂടുതലുണ്ടാവും, അതൊക്കെ കട്ട് ചെയ്ത് ആം ഹോൾ കയറി ഇറങ്ങിയിരിക്കുന്നെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യണം. അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ ഇറങ്ങി കയറി വലുത് ചെറുതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ കൈ വെച്ച് പിടിപ്പിക്കാൻ. ഇതൊക്കെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ പ്രത്യേകതകൾ കേട്ടോ. ഇനി നമുക്കിതിൽ കൈ വെച്ച് പിടിപ്പിക്കണം. കൈ നമ്മൾ വണ്ണം എടുത്തേക്കണത് നമ്മുടെ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 + 1 കൈ വെച്ച് പിടിപ്പിക്കും. ചിലർ പറയും നെഞ്ച് തയ്ച്ച് വരുമ്പം നെഞ്ചിൻ്റെ ഇവിടെ എത്തുന്നില്ല എന്ന് പറയും. ഒന്നുകിൽ നിങ്ങൾ എടുക്കുന്ന അളവിൽ ചെറിയ മിസ്റ്റേക്ക് വന്നതാണ്, അല്ലെങ്കിൽ കറക്റ്റ് എത്തും. കണ്ടോ, കറക്റ്റ് എത്തും, ഒരല്പം പോലും കൂടെ കുറയേ ചെയ്യില്ല. പിന്നെ ഇനി അങ്ങനെ എത്തുന്നില്ല എന്നുള്ളവർക്ക് ഒരു അര ഇഞ്ചും കൂടെ കൈവണ്ണം കൂട്ടിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. കൈ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമ്മളിത് ജോയിൻ ചേർത്ത് അടിക്കുകയാണ്. നമ്മൾ കൈ മടക്കി ഹെമ്മിങ് ചെയ്യണം. അപ്പോൾ ഒന്ന് മടക്കിയിട്ട് വേണം നമുക്ക് അടിക്കാൻ. ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യണം. നമ്മൾ ആദ്യം അങ്ങനെയാണ് ചെയ്യുന്നത്, പിന്നീട് അളന്നൊക്കെ ജോയിൻ ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ ജസ്റ്റ് പകുതി വരെ ജോയിൻ ചെയ്ത് നിർത്തിയേക്കല്ലേ ബോഡി, അപ്പോൾ അതൊന്ന് ഫുള്ളാക്കും. ക്ലാസ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം ബ്ലൗസിൻ്റെ സ്പെഷ്യൽ ക്ലാസ് നടക്കുന്നത് കൊണ്ടാണ് ചാനലിൽ അധികം ബ്ലൗസിൻ്റെ വീഡിയോസ് അങ്ങനെ ഇടാത്തത്. കാരണം എനിക്ക് ക്ലാസ്സിന് വീഡിയോസ് കൊടുക്കണമെന്നുള്ളതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഞാൻ ബ്ലൗസിൻ്റെ ഇടും. ഇങ്ങനെ കാണുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും ഇങ്ങനെയൊക്കെ ബ്ലൗസ് വയ്ക്കാൻ പറ്റുമെന്ന്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ക്ലാസ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അളന്ന് നോക്കാം, അളവ് കൈവണ്ണം എത്രയാണെന്നൊക്കെ നോക്കിയിട്ട് ഇതിൽ ഇപ്പോൾ 5.5 ആണെങ്കിൽ നമ്മൾ 6 ഇഞ്ചിൽ ആദ്യം തയ്ക്കും ഫസ്റ്റ് തയ്യൽ, പിന്നെ കറക്റ്റ് ചെയ്ത് തയ്ക്കും. ഇതിലിപ്പോൾ നമ്മൾ 5.5 ആണ്, 6 ഇഞ്ചിൽ ആദ്യം തയ്ക്കും. അതുപോലെ വേസ്റ്റിൻ്റെ അവിടെ ഒരു അര ഇഞ്ചിൽ വേണം നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് ഇടാൻ.
ഇങ്ങനെയൊക്കെ ഒന്ന് മടക്കി വരച്ചു. എന്നിട്ട് ചോക്ക് വെച്ച് അടയാളപ്പെടുത്തി. അതുപോലെ നിങ്ങൾ അടിക്കുമ്പോൾ കൈക്കുഴിയും കൂടെ ചേർത്ത് വേണം അടിക്കാൻ, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. കൈക്കുഴിയിലും ആ കുറവ് വരണം. രണ്ട് സൈഡും അതുപോലെ തയ്ക്കണം അളന്ന്. മടക്കുമ്പോൾ നമ്മൾ അര ഇഞ്ച് ഇവിടെ കുറച്ചെങ്കിൽ കാലിഞ്ച് കൈക്കുഴിയും കുറയ്ക്കണം. അങ്ങനെ വേണം നമ്മൾ മടക്കി തയ്ക്കാനുള്ളത്. പുതിയതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനൊരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഇടുന്നത്. വണ്ണം നോക്കിയിട്ട് ഇപ്പോൾ ഒരു 2 ഇഞ്ച് വണ്ണത്തിൻ്റെ കൂടുതലുണ്ട്. ഇനി വേസ്റ്റ് വണ്ണം ചെസ്റ്റ് വണ്ണം ഒന്ന് നോക്കാം അളവ് ബ്ലൗസിൻ്റെ. ഇതിൻ്റെ 38 ചെസ്റ്റ് വണ്ണം. നമ്മൾ തയ്ച്ചത് എത്ര ഉണ്ടെന്ന് നോക്കാം, എന്നിട്ട് വേണം പിന്നെ ഫൈനൽ സ്റ്റിച്ചിങ് ചെയ്യാൻ. ഞാൻ നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ അളക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിത് അളക്കുകയൊന്നുമില്ല, അങ്ങ് തയ്ക്കേ ഉള്ളൂ. തയ്ച്ച് കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ടേ അളക്കും. ഇതിപ്പോൾ 38 അല്ല 40-ൽ കിടക്കുകയാണ്. ചിലർക്ക് 40 തന്നെ വേണം. അങ്ങനെയുള്ളവർക്ക് വേസ്റ്റ് വണ്ണം മാത്രം കുറച്ചാൽ മതി, ചെസ്റ്റ് കുറയ്ക്കരുത്. അര ഇഞ്ച് വീതം കുറയ്ക്കണം. 2 ഇഞ്ച് വേസ്റ്റ് കൂടുതൽ, 2 ഇഞ്ച് ചെസ്റ്റ് കൂടുതൽ, അര ഇഞ്ച് കൈവണ്ണം, അങ്ങനെ വേണം കുറയ്ക്കാൻ. പിന്നെ വലിയുന്ന തുണി, വലിയാത്ത തുണിയൊക്കെ ഉണ്ട്. വലിയുന്നത് ഇതുപോലൊക്കെ ഉള്ളത് നമ്മൾ പിടിക്കുമ്പോൾ വലിയും. അതിൽ നമ്മൾ ഒരു വണ്ണമൊക്കെ കറക്റ്റ് ചെയ്തടിക്കണം. ഇപ്പം നമ്മൾ ഈ ലൈനിങ് ഒക്കെ ഇട്ട് തയ്ക്കുന്ന തുണികൾ അധികം അങ്ങനെ പിടിച്ച് വലിച്ചാൽ വലിഞ്ഞു വരുന്നതല്ല. അപ്പം നമ്മളത് ഒരു അര ഇഞ്ചൊക്കെ ചെസ്റ്റ് വണ്ണവും വേസ്റ്റ് വണ്ണവും ഒക്കെ കൂട്ടിയിട്ട് വേണം തയ്ക്കാൻ. അര ഇഞ്ച് രണ്ട് സൈഡിൽ അര ഇഞ്ച് വേസ്റ്റ് ചെസ്റ്റ് കൈയുടെ അവിടെ അത്രയും കുറയ്ക്കണം. അപ്പോൾ കൈക്കുഴിയും കൂടെ അതേപോലെ ഒരു കാലിഞ്ച് കൈക്കുഴിയും കുറയ്ക്കണം. ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ എങ്ങനെ ഉണ്ടെന്ന്.
ഇതാ വേസ്റ്റൊക്കെ കറക്റ്റായി. ചെസ്റ്റ് നോക്കണം. ചെസ്റ്റ് ഇതിൽ ഒരു ഇഞ്ചൊക്കെ കൂടുതൽ അര ഇഞ്ച് കൂടുതലുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യണം. കാരണം ഇത് വലിയുന്ന തുണിയാണ്. അതായത് 39 ഉണ്ട്, 38 മതി. അപ്പോൾ ഒരു ഇഞ്ച് കൂടെ നമുക്ക് കുറയ്ക്കേണ്ടതുണ്ട് മൊത്തത്തിൽ. ഇപ്പോൾ ഒരു അല്പം കൂടെ ചെസ്റ്റ് വണ്ണം കുറയ്ക്കണം. അപ്പോൾ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യണം. അപ്പോൾ കൈക്കുഴിയും കൂടെ കുറച്ച് വേണം അടിച്ചു പോകാൻ. വണ്ണം അടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതിൽ കഴുത്തൊക്കെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് കൂടുതൽ കുറവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി കറക്റ്റ് ചെയ്തിട്ട് വേണം കഴുത്ത് തയ്ക്കാൻ കേട്ടോ. ക്രോസ് തുണി വെട്ടിയെടുക്കണം. ഇതുപോലെ ക്രോസിന് തുണി വെട്ടിയെടുത്ത് ജോയിൻ ചെയ്ത് വേണം കഴുത്ത് തയ്ക്കാൻ. അതുപോലെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കഴുത്ത് വെച്ച് തയ്ച്ചിട്ട് എല്ലാവരും കഴുത്ത് ചെറിയ ചെറിയ കട്ടുകളിടും. അങ്ങനെ കട്ടിടരുത് കേട്ടോ. നമ്മളെ സ്റ്റിച്ചിങ് മെത്തേഡിൽ ആ കട്ട് വേണ്ട. അല്ലാതെ തന്നെ മടക്കി അങ്ങ് തയ്ച്ച് ഹെമ്മിങ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, കണ്ടോ, തയ്ച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ നമ്മുടെ ബ്ലൗസ് കട്ടിങ് സ്റ്റിച്ചിങ് എല്ലാം. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാം. പഠിക്കണമെന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഇതാണ് ആ ബ്ലൗസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.